ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 2 സ്ട്രോക്ക് ബൈക്കിൽ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് പെടാതെ വണ്ടി എടുക്കുക എന്നുള്ളதை കുറിച്ച് ഞങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. പുറത്തെ അവസ്ഥ ഭയങ്കര മഴയായിട്ട്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വർക്കിലും കുറച്ച് ലോഡ് വന്നു, അതുപോലെ തന്നെ ബിസിനസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങളിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കുറച്ചങ്ങനെ ലാഗായി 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 വരുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കഴിഞ്ഞ കമ്മ്യൂണിറ്റി ടാബിലും ഞാനത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ തമ്പനിനെ കണ്ട പോലെ തന്നെ കുറേ ആളുകൾ ഇപ്പോൾ സ്പ്ലെൻഡർ എടുക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ സ്പ്ലെൻഡർ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നാണെന്നുണ്ടെങ്കിലും എവിടെ പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു സ്പ്ലെൻഡർ പർച്ചേസ് ചെയ്യാം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് മുതൽ നമ്മളിപ്പോൾ മഴ ആയതുകൊണ്ട് പുറത്ത് ഷൂട്ടിങ്ങിനും കാര്യങ്ങളിലൊക്കെ കുറച്ച് ഒരു ലാഗ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതൽ കുറച്ച് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളൊരു വണ്ടിയുടെ ഡീറ്റെയിൽസ് തന്നെ തുടങ്ങാം. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള വണ്ടിയാട്ടോ. 2997 മോഡൽ വണ്ടിയാണ്. സൂപ്പർ കണ്ടീഷൻ. സൂപ്പർ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകും. അത്രയും കണ്ടീഷനിൽ പക്കായിട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. 60+ മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് 70+ മൈലേജ് കിട്ടിയൊരു വണ്ടിയാണ്. 300 രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് എറണാകുളത്തുനിന്ന് ഇങ്ങോട്ട് എത്തിച്ച വണ്ടിയാട്ടത്. അപ്പോൾ KL 08 വരുന്ന തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിനാരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പ്ലെൻഡർ എടുക്കാൻ പോകുന്ന സമയത്ത് ഇനിയിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു വാഹനം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 4 സ്ട്രോക്ക് ആയിക്കോട്ടെ 2 സ്ട്രോക്ക് ആയിക്കോട്ടെ, ഏതൊരു വാഹനം പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്തും അത് ഫസ്റ്റ് ടൈം നിങ്ങൾ കാണുമ്പോൾ കിട്ടുന്നൊരു ഇംപ്രഷൻ ഉണ്ടല്ലോ, first impression is the best impression എന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ നിങ്ങൾക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതല്ല ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ നിങ്ങൾക്ക് ബാഡായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ല മോഡിഫൈ ചെയ്തിട്ടുള്ള, ഇതുപോലെ അത്യാവശ്യം മോഡിഫൈ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് വരും. ഇപ്പോൾ സ്പ്ലെൻഡർ നല്ല രീതിയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണെങ്കിൽ അതിൻ്റെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ചായിരിക്കും വണ്ടിയുടെ എന്താ പറയുക മൂല്യം വരിക. ഇപ്പോൾ 97 മോഡലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല റേഞ്ച് ഇപ്പോൾ ആയി വരുന്നുണ്ട്. അപ്പോൾ engine work കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻജിൻ നമ്പറും ചേസ് നമ്പറും തന്നെയാണ്. വലത്തേ സൈഡിലായിരിക്കും എൻജിൻ നമ്പർ ചേസ് നമ്പർ വരിക. അപ്പോൾ അത് എൻജിൻ നമ്പറും ചേസ് നമ്പറും RCയിലുള്ള നമ്പർ തന്നെയാണോ ഉള്ളെന്ന കാര്യം ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ പഴയ വണ്ടി ആൾ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വാഹനങ്ങളിലും പുറത്തുനിന്ന് കൊത്തിച്ചിട്ട് നമ്പർ മാറ്റി അടിക്കാറുണ്ട്. അപ്പോൾ അത് ഇതുവരെ RTO issue കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമ്മളിപ്പോൾ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് അങ്ങനെ വിഷയങ്ങൾ വരാറില്ല. അപ്പോൾ അത് വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ എൻജിൻ നമ്പർ ആണെന്നുണ്ടെങ്കിലും ചില വണ്ടികളിൽ കൊത്തി വെച്ച് കാണാറുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ചെക്ക് ചെയ്യുക അങ്ങനെയാണോ എന്നുള്ളത്. ഇവിടെ ആയിട്ടാണ് ചേസിസ് നമ്പർ വരിക. ഈ ഒരു ഭാഗത്തായിട്ടാണ് വണ്ടിയുടെ ചേസിസ് നമ്പർ വരിക. പല വണ്ടികൾക്കും ചേസിസ് നമ്പർ മാഞ്ഞു പോവാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 2 സ്ട്രോക്കിനെ കുറിച്ച് പറഞ്ഞ പോലെയല്ല 4 സ്ട്രോക്ക്. ഇതിൽ സീരിയസ് കാര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വണ്ടി പർച്ചേസ് ചെയ്യാൻ കുറച്ചുകൂടെ സിമ്പിളാണ്. RXൻ്റെ പോലെ നമ്മൾ പെടൂല. ഇപ്പോൾ എൻജിൻ നമ്പറും ചേസിസ് നമ്പറും മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അത് അക്കങ്ങൾ കറക്റ്റാണോ എന്നുള്ളത് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. വേറെ സീരിയസോ കാര്യങ്ങളൊന്നും ഇതിൽ നോക്കേണ്ട ആവശ്യമില്ല, 4 സ്ട്രോക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊരു ബെനിഫിറ്റ് തന്നെയാണ് കേട്ടോ. ചേസിസ് നമ്പർ ആ ഒരു ഭാഗത്താണ് വരിക. അതുപോലെ തന്നെ എൻജിൻ നമ്പർ വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് എൻജിൻ നമ്പർ വരുന്നത്. അപ്പോൾ അത് പേപ്പറിലുള്ളത് തന്നെയാണോ ഉള്ളത് എന്ന് റെഡിയായിട്ട് നോക്കുക. ഇപ്പോൾ ഇൻ കേസ് ചില സമയങ്ങളിൽ നമ്മളിപ്പോൾ എൻജിൻ നമ്പറും ചേസിസ് നമ്പറൊക്കെ എല്ലാ വണ്ടികളും നമ്മൾ നോക്കിയിട്ടാണ് വണ്ടി പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ പേപ്പർ മാറി വിടുന്ന സമയത്ത് എൻജിൻ നമ്പറും ചേസിസ് നമ്പറൊക്കെ നോക്കിയിട്ടായിരിക്കും വണ്ടി കൊടുക്കുക. അപ്പോൾ ഇൻ കേസ് ചില RTO ഓഫീസിൽ നിന്ന് ചില അക്കങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ 8 ഉള്ളത് 3 ആവാറുണ്ട്, അതേപോലെ തന്നെ 3 ഉള്ളത് 8 ആവാറുണ്ട്, E ഉള്ളത് F ആവാറുണ്ട്, D ഉള്ളത് E ആവാറുണ്ട്. അങ്ങനെ ഇൻ കേസ് വരാറുണ്ട്. അതേപോലെ തന്നെ 5 ഉള്ളത് 4 ആവാറുണ്ട്, 7 ഉള്ളത് 6 ആവാറുണ്ട്. അങ്ങനെ പല അക്കങ്ങളും മാറി ക്രിട്ടിക്കൽ മിസ്റ്റേക്ക് വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് RTO ഓഫീസുമായി ഡിപ്പെൻഡ്, നിങ്ങൾ RTO office മാറിയതിന് ശേഷം നിങ്ങൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ RTO ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മാറ്റിത്തരും. അത് വലിയ വിഷയങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ചേസിസ് നമ്പറും എൻജിൻ നമ്പറും ഈ ഒരു കാര്യങ്ങൾ പേപ്പറിലുള്ള കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം വണ്ടിയുടെ കണ്ടീഷൻ എന്താണ്. ഇപ്പോൾ ഇതേപോലെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് ആയിരിക്കും അത് വിൽക്കുന്ന ആളും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ റേറ്റ് നിങ്ങൾ എടുത്ത് കൊടുക്കേണ്ടി വരും. സ്പ്ലെൻഡറിൻ്റെ കേസിൽ ഇപ്പം മോഡൽ വൈസ് നോക്കുകയാണെങ്കിൽ പഴയ വണ്ടികളിലൊന്നും ഇപ്പോൾ മോഡൽ വൈസ് നോഹവല ആയിക്കൊണ്ടിരിക്കുകയാണ്. മോഡൽ വൈസ് നോക്കിയിട്ടല്ല ആരും വണ്ടി എടുക്കുന്നത്. വണ്ടിയുടെ കണ്ടീഷനും ആ ഒരു പാഷൻ്റെ പുറത്താണ് സ്പ്ലെൻഡർ എല്ലാവരും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എൻജിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
സ്റ്റാർട്ടിങ് ആയതിനു ശേഷം ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ സൈലൻസർ ജസ്റ്റ് ഒന്ന് പൊത്തി പിടിക്കുക. അതായത് സൈലൻസർ പൊത്തി പിടിച്ച് കഴിഞ്ഞാൽ എൻജിൻ്റെ നോയ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും നോയ്സ്, എന്തെങ്കിലും ഇരുമ്പിലടിക്കുന്ന സൗണ്ടോ അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ ലൂസായ സൗണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യം. പല വണ്ടികൾക്കും നമ്മൾ പോയി നോക്കുന്ന സമയത്ത്, നമ്മൾ വിളിച്ച് ചോദിക്കുന്ന സമയത്ത്, വീഡിയോ കാണിക്കുന്ന സമയത്തൊക്കെ ടൈമിംഗ് ചെയിൻ അടിക്കുന്ന വീഡിയോ കാണാറുണ്ട്. പക്ഷേ ക്രാങ്ക് അടിക്കുന്നത് നമുക്ക് ഈ 4 സ്ട്രോക്കിൽ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അറിയാനായിട്ട് പറ്റും. ഈ ടാപ്പറ്റ് അടിക്കുന്നതും അതേപോലെ തന്നെ പിസ്റ്റൺ അടിക്കുന്നതും ഏകദേശം ഒരേ റേഞ്ചിൽ തന്നെ ആയിരിക്കും. ടാപ്പറ്റ് അടിക്കുന്നതിൻ്റെ കുറച്ചും കൂടെ ഒരു ഹൈ വേർഷനായിരിക്കും പിസ്റ്റൺ അടിക്കുന്ന സൗണ്ട്. ഇപ്പോൾ പലർക്കും വളരെ ധാരണയാണ് 4 സ്ട്രോക്കിൽ പിസ്റ്റൺ അടിക്കുന്ന പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ 4 സ്ട്രോക്കിലും പിസ്റ്റൺ അടിക്കുന്ന പ്രശ്നം വരാറുണ്ട്. നല്ല രീതിയിൽ ടാപ്പറ്റ് അടിക്കുന്ന സൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, കട്ട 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 കട്ടായിച്ചിട്ട് ടാപ്പറ്റ് അടിക്കുന്ന സൗണ്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പിസ്റ്റൺ ആയിരിക്കാം, ചിലപ്പോൾ ക്യാം ഷാഫ്റ്റും അതുപോലെ തന്നെ റോക്ക് റാമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും അതുപോലെ അടിക്കാറുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു വണ്ടി നോക്കിയിട്ടെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ വരുന്ന സമയത്ത് പിസ്റ്റൺ വർക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ വണ്ടി എടുത്തിട്ട് പോരാറാണ് പതിവ്. കാരണം അത്രയും സൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ. അതേപോലെ ഇതിൽ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻജിൻ്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്ത് വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് വണ്ടിയുടെ ഒരു നോർമൽ സൗണ്ട്. ഇവിടെ പൊത്തി പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സൗണ്ട് കാണാം. ഇതിലിപ്പോൾ ടാപ്പറ്റോ ടൈമിംഗ് ചെയിനോ ഒന്നും പ്രശ്നങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സൈലൻ്റ് ആയിട്ട് വണ്ടിയുടെ എൻജിൻ കിട്ടുന്നത്. അപ്പോൾ ടാപ്പറ്റ് ടൈം എൻജിനെ അടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് കുറച്ചിട്ട് വണ്ടി എടുക്കുക. ജസ്റ്റ് ഒന്ന് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം പുക വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഇൻ കേസ് ചില വണ്ടികളിൽ ചോക്കിലിടുന്ന സമയത്ത് പുക വരാറുണ്ട്. അപ്പോൾ നോർമലായിട്ട് സ്പ്ലെൻഡറിന് വരുന്നൊരു കേസാണ് ചോക്കിലിടുന്ന സമയത്ത് പുക വരുന്നത്. അപ്പോൾ അതല്ലാതെ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് പുക വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഓടിക്കുന്ന സമയത്ത് പുക വരുന്നുണ്ടെങ്കിൽ പിസ്റ്റൺ പണി കഴിഞ്ഞിട്ട് നേരിട്ട് ഷോപ്പിലേക്കൊക്കെ കയറ്റി വണ്ടിയാണെന്നുണ്ടെങ്കിൽ, വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ സൈലൻസറിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് പഴയ ഓയിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതായത് നമ്മൾ പിസ്റ്റൺ വർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓയിലില്ലാതെ ഓടുകയോ അല്ലെങ്കിൽ ഓയിലില്ലാതെ വണ്ടി ഉപയോഗിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ മാറ്റാതെ ഉപയോഗിക്കുന്ന സമയത്ത് പിസ്റ്റന് തേയ്മാനം വന്നിട്ട് ക്രാക്ക് വന്നിട്ട് അതിൽ കൂടെ ഓയിൽ തള്ളിയിട്ട് ഹെഡിലേക്കും അതേപോലെ തന്നെ ഈ വാൾവ് വഴി ഈ എക്സോസ്റ്റിലേക്കും വന്നിട്ട് ആ ഒരു ഓയിലിൻ്റെ അംശം കൂടെ പുകയായിട്ട് പുറത്തേക്ക് വരുന്നതാണ് കാണാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ കുറച്ച് കാലം ഉപയോഗിച്ച വണ്ടിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പിസ്റ്റൺ വർക്ക് ഉണ്ട്, അത് എടുക്കാതെ ഉപയോഗിച്ച വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സോസ്റ്റ് മുതൽ എക്സോസ്റ്റിൻ്റെ ആ ഒരു സൈഡ് മുതൽ ഈ ഒരു സൈഡ് വരെ അത്യാവശ്യം ഓയിൽ കെട്ടിക്കിടക്കാറുണ്ട്. അപ്പോൾ അത് പിസ്റ്റൺ വർക്ക് കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു 1 വീക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഇത് കത്തി തീരുന്നൊരു ഗ്യാപ്പ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ പിസ്റ്റൺ വർക്ക് കഴിഞ്ഞതാണ് നിങ്ങളോട് പാർട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ പുതിയതാണോ, സിലിണ്ടറിൻ്റെ പാക്കിങ്, ഹെഡിൻ്റെ പാക്കിങ്, അതുപോലെ തന്നെ വാൾവിൻ്റെ ഇവിടെ വരുന്ന പാക്കിങ്, ഇതുപോലെ ഇവിടെ ഹെഡിൻ്റെ ഈ ഭാഗത്ത് വരുന്ന പാക്കിങ്ങൊക്കെ പുതിയത് ഇട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് പിസ്റ്റൺ വർക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ള തെളിവുകൾക്കായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഗ്യാരേജിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ആരും ഒരു വണ്ടിക്കും ഗ്യാരണ്ടി കൊടുക്കാറില്ല. ഇത്രയും പഴക്കമുള്ള വണ്ടികളാണ് നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ നിങ്ങളേക്കാൾ പ്രായം, നിങ്ങൾ ജനിക്കുന്നത് മുന്നേ ഉള്ള വണ്ടികളായിരിക്കും ഇത്. അപ്പോൾ അതിനൊന്നും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടാണ് ഇവിടെ നമ്മുടെ ഗ്യാരേജിലായാലും ഇപ്പോൾ മറ്റുള്ള കച്ചവടക്കാരായാലും സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാർട്ടിയുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു OLX പോയിട്ട് എടുക്കുന്ന സമയത്തും ഈ ഒരു കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, പാക്കിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ പുക വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പിസ്റ്റൺ വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടികളിൽ പുക കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കസ്റ്റമറോട് പറയാറുള്ളതാണ്. ഒരു 1 വീക്ക് അല്ലെങ്കിൽ 1 to 3 ഡേയ്സിനുള്ളിൽ അത് ക്ലിയർ ആവാറുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നമ്മുടെ കൊടുക്കുന്ന എല്ലാ വണ്ടികളും നമ്മൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഓയിൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള കാര്യം നോക്കാം. ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ ഈ ഒരു ഓയിൽ ഡ്രെയിനേജ് ബോൾട്ടിൻ്റെ മേലത്തെ ഓയിൽ ട്യൂബ് ഉണ്ടായിച്ചെടുക്കുക. ഇതിന് ശേഷം ഇത് തുടക്കുക. ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ നിങ്ങൾ കംപ്ലീറ്റ് ഒന്നൊരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തുടക്കുക, മൊത്തമായിട്ട് തുടക്കുക, ഇവിടെ മൊത്തം തുടക്കുക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പോർഷനാണ് ഓയിലിൻ്റെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന അളവ്. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ നമ്മൾ പുതിയ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് കുറച്ചങ്ങോട്ട് മേലേക്ക് കയറാറുണ്ട്. അപ്പോൾ ഇതിലെങ്കിലും ഈ ലൈനെങ്കിലും എന്തായിരിക്കണം, ഓയിൽ ഉണ്ടായിരിക്കണം. ഇതിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഓയിൽ കുറഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. അതും ഇത്രയെങ്കിലെങ്കിലും അതിൻ്റെ ചെറിയൊരു കുറവുണ്ട്, പ്രശ്നമില്ല. പക്ഷേ നന്നായി അടിയിൽക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് കുറേ കാലം ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, പുക വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് തുടച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് തന്നെ ഇത് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നേരെ ഇതിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് എത്ര അളവുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ആ ലൈനോട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. അതല്ല ലൈനും കഴിഞ്ഞ് നന്ന അടിയിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കാലം ഓടിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിസ്റ്റൺ വർക്ക് ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്മോക്ക് വരാൻ ചാൻസ് ഇല്ല. കുറച്ച് 2-3 ദിവസം ഓടിച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് പിസ്റ്റനും ക്രാങ്കൊക്കെ ആ ഒരു ഓയിൽ മെഷർമെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പുക വരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ പിസ്റ്റൺ വർക്ക് എടുക്കേണ്ട സാഹചര്യം വരും. ആ ഓയിൽ കറക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. ഓയിലില്ലാതെ ചെക്ക് ചെയ്യാതെ മസ്റ്റായിട്ട് നിങ്ങൾ ഓയിൽ ചെക്ക് ചെയ്യണം. വണ്ടി എടുക്കുന്ന സമയത്ത് ഓയിലില്ലാതെ വണ്ടി ഓടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഗ്യാരേജിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ ഓയിൽ ചെക്ക് ചെയ്ത് കസ്റ്റമറിന് കാണിച്ചു കൊടുത്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, വണ്ടി കൊടുക്കുകയുള്ളൂ. നമ്മളെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കിയിട്ട് തന്നെ വണ്ടി കൊടുക്കുകയുള്ളൂ. പല വണ്ടികളും ഇപ്പോൾ പലയിടത്തുനിന്നും, അതായത് കസ്റ്റമറിന് ഇപ്പോൾ ഡയറക്റ്റ് OLX നിന്ന് പോയിട്ട് പണി കിട്ടിയ കുറേ ആൾക്കാർ നമ്മുടെ കയ്യിൽ വരാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് നോക്കിയിട്ട് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പൈസ ചിലവാക്കുന്ന സമയത്ത് അത് നോക്കിയിട്ട് എടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എൻജിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യുക. എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളോട് ചോദിക്കുക അതെന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളത് പറഞ്ഞു തരും. അതേപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്ന് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മുടെ ഗ്യാരേജിൽ നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ ഇപ്പോൾ ഇലക്ട്രിക് ആയാലും പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ ടാങ്കിൻ്റെ കണ്ടീഷൻ നോക്കുക. ടാങ്കിൻ്റെ കണ്ടീഷൻ നോക്കാനായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ കൈ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെങ്കിലും MCലോ കാര്യങ്ങളോ വരാറുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടാങ്ക് കംപ്ലൈൻറ്റ് വരുന്ന വാഹനങ്ങൾ മാക്സ് 100, സാമുറായി, RX പോലെ 2 സ്ട്രോക്ക് ബൈക്കുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാം. പിന്നെ സ്പ്ലെൻഡറിൻ്റെ ചേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേസും അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ചേസ് തന്നെയാണ്. അത്രയും മെയിൻറ്റെയിൻ ചെയ്യാതെ നശിപ്പിച്ച വണ്ടികളിലാണ് ചേസ് അധികം പോവാറുള്ളത്. ഇപ്പോൾ 95 മോഡലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ചേസ് പോവാറുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലൊരു 95 മോഡലുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിക്ക് കൊണ്ടു നടന്നൊരു വണ്ടി നമ്മുടെ കയ്യിലിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും ഓരോ പഴയ കസ്റ്റമർ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഈ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നതിനനുസരിച്ചായിരിക്കും വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ എൻജിൻ്റെ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെ ബാക്കിയുള്ള കണ്ടീഷനെ കുറിച്ച് പറഞ്ഞു. അടുത്തതായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏത് വാഹനങ്ങൾ എടുക്കാൻ പോകുന്ന സമയത്ത്, ഇപ്പോൾ 2 സ്ട്രോക്ക് ആയാലും 4 സ്ട്രോക്ക് ആയാലും എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളത് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 2-3 കിലോമീറ്റർ ഓടിച്ച് നോക്കുക. വലിയ കമ്മി ഉണ്ടോ മിസ്സിങ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. സ്പ്ലെൻഡറിൽ എണ്ണ ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അത് എന്താണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. കുറേ കാലം യൂസ് ചെയ്യാതിരുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സ്പ്ലെൻഡറിൻ്റെ കാർബറേറ്റർ കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കാർബറേറ്റർ, ഈ വണ്ടിയുടെ കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. മിസ്സിങ് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്താൽ മതി. മിസ്സിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ ഇറങ്ങിയിട്ട് മിസ്സിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതല്ല തുടർച്ചയായിട്ട് മിസ്സിങ് വരുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വെള്ളം കയറിയതോ അല്ലെങ്കിൽ കരട് കയറിയതോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വണ്ടിക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ ടാപ്പറ്റ്, ടൈമിംഗ് ചെയിന്, ക്രാങ്ക്, പിസ്റ്റന് ഇതെല്ലാം അടിക്കുന്നുണ്ടോ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു സ്പ്ലെൻഡർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് RX പോലെയുള്ള സ്പ്ലെൻഡർ നമുക്ക് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റും. RX എടുക്കുന്ന സമയത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ സ്പെയറുകൾ കിട്ടാനും അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അതുപോലെയുള്ള സ്പ്ലെൻഡർ നിങ്ങൾക്ക് സുലഭമായിട്ട് എവിടെ പോയാലും ഇതിൻ്റെ സ്പെയർ കിട്ടും. വളരെ തുച്ഛമായ റേറ്റിൽ സ്പ്ലെൻഡറിൻ്റെ സ്പെയറുകൾ അവൈലബിൾ ആണ്. RX പോലെയല്ല, RXൻ്റെ സ്പെയർ കിട്ടാനും പാടാണ്. അതേപോലെ തന്നെ നല്ല സ്പെയറുകൾ കേട്ടോ, അതായത് അത്യാവശ്യം തുരുമ്പ് വരാത്ത പാർട്സുകൾ കിട്ടാൻ പാടാണ്. സ്പ്ലെൻഡർ എടുക്കുന്നതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ നിങ്ങൾ പരിപാടികളൊക്കെ നടക്കും. അതേപോലെ മൈലേജും അത്യാവശ്യം കിട്ടും. നിങ്ങൾക്ക് അത്യാവശ്യം മോഡിഫൈ ചെയ്യണമെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇത് മോഡിഫൈ ചെയ്തെടുക്കാനും പറ്റും. RX പോലെയല്ല, RXന് കുറ്റം പറയില്ല കേട്ടോ, RX പോലെയല്ല കാര്യങ്ങൾ. കുറച്ച് ബഡ്ജറ്റ് കുറവായിട്ട് ഇപ്പം ഏത് RX എടുത്താലും നിങ്ങൾ എന്തായാലും ഒരു 1.5 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ റീസ്റ്റോർ ചെയ്യാനായിട്ടുണ്ടാകും. കാരണം അതിൻ്റെ 90 അബവ് പെർസെൻറ്റേജ് എന്തായിരിക്കും, നിക്ലിൻ പാർട്സ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ റീസ്റ്റോറേഷൻ ഏകദേശം മസ്റ്റായിട്ട് വരും ഒരു 2 വർഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെയല്ല splendor അത്യാവശ്യം ബോഡി ബാൻഡുകളും കാര്യങ്ങളൊക്കെ ഫുൾ ബോഡിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫൈബർ പാർട്സും കാര്യങ്ങളൊക്കെയാണ് അധികം വരുന്നത്. നിക്ലിൻ പാർട്സ് ഈ ഒരു ഭാഗത്തും അതേപോലെ തന്നെ ക്രാഷ് ഗാർഡ് ഈ ഒരു ഏരിയയിലൊക്കെയാണ് നിക്ലിൻ പാർട്സ് വരുന്നത്. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം വൃത്തിക്ക് ഈ ഒരു വാഹനം കൊണ്ട് നടക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ മൈൻഡിനനുസരിച്ചാണ് ഈ ഒരു വണ്ടിയുടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വരിക. അപ്പം കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഏത് ഓയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൽ വാങ്ങുന്ന സമയത്ത് ഇത് എത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ള കാര്യം അവരോട് ചോദിക്കുക. അപ്പോൾ 3000 കിലോമീറ്റർ കിട്ടുന്ന ഒരു ഓയിലാണെന്നുണ്ടെങ്കിൽ അതൊരു 2500 കിലോമീറ്റർ നിങ്ങൾ ഓടിയതിന് ശേഷം അത് മാറ്റി വിടുക. അപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ല എൻജിൻ്റെ പെർഫെക്റ്റ് കണ്ടീഷനായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യം. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന ഒരു രീതി അതാണ്. 3500 കിലോമീറ്റർ പറഞ്ഞ ഓയിലാണെന്നുണ്ടെങ്കിൽ ഒരു 3000-ൽ നമ്മൾ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതെന്ത് ചെയ്യും, മാറ്റി വിടും. അപ്പോൾ ഓയിലില്ലാതെ വണ്ടി ഓടിക്കുന്ന സമയത്താണ് ബാക്കി എൻജിൻ തൂഫാനാവുന്നതും എൻജിൻ്റെ ബാക്കി കണ്ടീഷന് കാര്യങ്ങളൊക്കെ ഔട്ടാവുന്നതും ഓയിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്താണ്. പിന്നെ ഒരു 6 മാസം 6 മാസം കൂടുമ്പോൾ സമയത്തോ അല്ലെങ്കിൽ 2 മാസം കൂടുന്ന സമയത്തോ പ്ലഗ് മാറി വിടുക. ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം എയർ ഫിൽറ്റർ മാറ്റി വരിക. ഇതിൻ്റെ എയർ ഫിൽറ്ററിനൊക്കെ വളരെ തുച്ഛമായിട്ട് റേറ്റ് ഉള്ളൂ. 120 160 60 70 50 രൂപയൊക്കെ ഉള്ളൂ. 100 രൂപേൻ്റെ അടുത്ത് ഇതിൻ്റെ എയർ ഫിൽറ്ററിന് വരുന്നുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് മാറ്റി വിടാൻ നിങ്ങൾക്ക് തന്നെ ഇത് മാറ്റി വിടാൻ നിങ്ങൾക്ക് തന്നെ തീർച്ചയായിട്ടും ഒരു സ്പാനറും അയച്ച പാർട്സുകൾ തിരിച്ചു കൊടുക്കാൻ അറിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതും എന്ത് ചെയ്യാം, ഇതിൻ്റെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്പ്ലെൻഡറിനെ കുറിച്ച്, splendor എടുക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈലൻസർ യൂറോ 1 കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള 97 മോഡൽ വണ്ടിയുടെ ഒരു ഡീറ്റെയിൽസും കൂടെയാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സ്പ്ലെൻഡറിനെ കുറിച്ച്. splendor എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പോയിന്റുകൾ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ഏത് വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആഴ്ചയിലൊരു 3 വീഡിയോ 4 വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ ടൈമിനനുസരിച്ചായിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വണ്ടിയാണ്. നമ്മുടെ ഗ്യാരേജ് ചാനൽ ഇതിൻ്റെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. സ്പ്ലെൻഡറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. വീഡിയോ ലെങ്ത് ആവും, മുഷിപ്പായിരിക്കും വീഡിയോ ലെങ്ത്ത്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ലെങ്ത്തിൽ ചെയ്യുമ്പോൾ മുഷിപ്പായിരിക്കും എന്നുകൊണ്ടാണ് വീഡിയോ ചുരുക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് മെയിനായിട്ട് എടുക്കുന്ന സമയത്ത് എഞ്ചിൻ്റെ കണ്ടീഷനാണ് നോക്കേണ്ടത്. പിന്നെ ബാക്കി എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചിലവിൽ നമുക്ക് splendor റീസ്റ്റോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പുറത്തെ വീഡിയോ കാണാം. ബൈ.